Ramesh Chennithala ഒരുങ്ങി തന്നെയാണ്. ആർക്കെതിരെയാണ് അദ്ദേഹത്തിന്റെ ഒരുക്കങ്ങൾ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. പ്രത്യക്ഷത്തിൽ സർക്കാരിനെതിരെയാണ്. അത് അങ്ങനെയാകാനേ സാധ്യതയുള്ളൂ. കാരണം congress ഇന്റെ നേതാവാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, മുൻ മന്ത്രിയാണ്, kerala ത്തിൽ ഭാവിയിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാണ്. അദ്ദേഹം congress ഇന്റെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അദ്ദേഹം അടുത്ത തവണയും നിയമസഭയിലേക്ക് മത്സരിക്കും, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെയായിരിക്കും എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവ് പ്രത്യക്ഷത്തിൽ സർക്കാരിനെതിരെ തന്നെയാണ് സംസാരിക്കുകയും നീങ്ങുകയും ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റൊരു എതിരാളി കൂടിയുണ്ട്. അതാരാണ്? വി ഡി സതീശനാണ്. മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്, പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് വി ഡി സതീശനെ പ്രത്യക്ഷമായി ആക്രമിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ, അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുന്നവർ, അവരെയൊക്കെ കിട്ടുന്ന ഇടത്തൊക്കെ കൊട്ടുക എന്നത് ramesh chennithala സ്ഥിരം രീതിയാക്കി മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശന്റെ പോരാളിയാണ് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അങ്ങനെ തന്നെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ ആളാണ് എന്നാണ് കേൾക്കുന്നത്. എ ഗ്രൂപ്പുകാരനാണ്. എ ഗ്രൂപ്പുകാരനായതുകൊണ്ടാണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനായത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ എ ഗ്രൂപ്പിനെ തള്ളി വി ഡി സതീശനോടൊപ്പമാണ് എന്നാണ് വി ഡി സതീശൻ വിഭാഗം കരുതുന്നത്. വി ഡി സതീശൻ അത് പറയാറുമുണ്ട്, എൻ്റെ അനുജനാണ്, കൊച്ചനുജനാണ് എന്നൊക്കെയാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയാറുള്ളത്. എന്നാൽ അങ്ങനെ തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു ആത്മപരിശോധന നടത്താൻ സമയമായി വി ഡി സതീശന്. എന്നിരുന്നാലും വി ഡി സതീശനോടൊപ്പമാണ് എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ പടയാളികൾ എന്ന്, congress ഇന്റെ പടയാളികൾ എന്നാണ് വി ഡി സതീശൻ പറയാറുള്ളത്. എങ്കിലും congress ഇന്റെ യുവമുഖം, യുവ പടയാളികൾ എന്നോടൊപ്പം നിന്ന് ഒരു ടീമായി പ്രവർത്തിക്കുകയാണ് എന്ന് പറയുന്ന വി ഡി സതീശന്റെ കൂട്ടാളികൾ എന്ന് പറയാം, പടയാളികൾ എന്ന് പറയാം. ആരൊക്കെ? രാഹുൽ മാങ്കൂട്ടത്തിൽ, shafi parambil, അബിൻ വർക്കി തുടങ്ങിയ യൂത്ത് congress ഇന്റെ നേതാക്കൾ. അങ്ങനെയുള്ള യൂത്ത് congress ഇന്റെ നേതാക്കളെ കിട്ടുന്ന അവസരത്തിൽ ആക്രമിക്കുക, കൊട്ടുക എന്നത് ഇപ്പോൾ ramesh chennithala പതിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞത് kerala ത്തിൽ നിപ്പ രോഗികളെല്ലാം മരിച്ചിട്ടുണ്ട് എന്നാണ്. സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത പ്രസ്താവനയാണ്, കള്ളത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
ഈ സർക്കാരിന്റെ കാലത്ത് ഈ ഗവൺമെന്റുകൾക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്ന രണ്ട് ആരോഗ്യ അടിയന്തരാവസ്ഥ എന്തൊക്കെയാ? ഒന്ന് നിപ്പയും പിന്നൊന്ന് കോവിഡും. എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചോ ആ രോഗികളെല്ലാം മരിച്ചു. സർക്കാർ പറയുന്നു ഞങ്ങളുടെ വിജയം.
ഒരു രോഗം വന്ന് മുഴുവൻ ആളുകളും മരിക്കുന്നതിനെയാണോ ഒരു സർക്കാർ വിജയമായി പറയുന്നത്?
ഇന്നിതാ രമേശ് Chennithala അത് പൊളിച്ചു കൊടുത്തിരിക്കുന്നു. രമേശ് Chennithala പറഞ്ഞത് നിപ്പ രോഗികളെല്ലാം മരിച്ചോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ്. നിപ്പ രോഗത്തെ നമ്മൾ ഒറ്റക്കെട്ടായി നേരിടുകയല്ലേ വേണ്ടത് എന്നും അദ്ദേഹം പറയുന്നു. ആ വാക്കുകൂടി കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പറഞ്ഞത് നിപ്പ ബാധിച്ച മുഴുവൻ ആളുകളും മരിച്ചു എന്നൊരു വ്യാജ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചു.
നിപ്പ ബാധിച്ച ആളുകളെല്ലാം മരിച്ചില്ലല്ലോ, മരിച്ചോ? നിപ്പയിൽ നിന്ന് എനിക്കറിയില്ല അദ്ദേഹം എന്താ പറഞ്ഞതെന്ന്. നിപ്പയെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ചേർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പം പല സ്ഥലത്ത് ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു എന്ന് കേൾക്കുന്നുണ്ട്.
മറ്റൊരു ചർച്ച congress ഇനകത്തും congress ഇന് പുറത്തും നടന്നത് യൂത്ത് congress നേതാക്കളെ കുറിച്ച് തന്നെയാണ്. അവർ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ്. അത് വസ്ത്രധാരണത്തെ കുറിച്ചാണ്, ഖദർ വസ്ത്രത്തെ കുറിച്ചാണ്. ഖദർ വസ്ത്രം യൂത്ത് കോൺഗ്രസുകാർ അണിയണം എന്ന് പറഞ്ഞത് congress നേതാവായ അജയ് തറയിലാണ്. അദ്ദേഹം അത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിട്ടു. സ്വാഭാവികമായും അത് ചർച്ചയായി. ഖദർ വസ്ത്രം തന്നെ ധരിക്കണമെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് congress നേതാക്കൾ രംഗത്തെത്തി. shafi parambil, ശബരിനാഥ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരൊക്കെ രംഗത്തെത്തിയിരുന്നു. മനസ്സ് നന്നായാൽ മതി, വെള്ള വസ്ത്രം ധരിക്കണമെന്നില്ല എന്നാണ് ശബരിനാഥ് അജയ് തറയിലിന് മറുപടി നൽകിയത്. അത് congress ഇൽ ചർച്ചയാവുകയും ചെയ്തു. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു, ഇത്തരമൊരു അഭിപ്രായം ഉയർന്നു വന്നല്ലോ എന്ന്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് യൂത്ത് congress നേതാക്കളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. കാരണം തന്റെ പടയാളികളാണ് യൂത്ത് congress നേതാക്കൾ, അതുകൊണ്ട് അവരെ നോവിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന കാര്യത്തിൽ ഉറച്ച നിലപാടുണ്ട് വി ഡി സതീശന്. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് congress നേതാക്കളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് വി ഡി സതീശൻ. എന്നാൽ രമേശ് Chennithala അതും തള്ളിക്കളഞ്ഞു. ഖദർ വസ്ത്രം ധരിക്കണം, അത് congress ഇന്റെ ഒരു മുഖമാണ്, അതാണ് നല്ലത് എന്ന് പറയുകയാണ് രമേശ് Chennithala. അതും കൂടി കേൾക്കാം.
ഇന്ത്യയിലെ congress ഇൻ്റെ അടയാളവും പ്രതീകവും ഖദറാണ്. ഖദറിനെ മാറ്റി നിർത്തി നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ഖദർ ധരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളിപ്പോൾ ഒരാളുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യാനൊന്നും നമ്മളാരും മുന്നോട്ട് വരേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് ഏത് വസ്ത്രവും ധരിക്കാം. വസ്ത്രം ധരിക്കാതെ പോകരുതെന്നേ ഉള്ളൂ, വസ്ത്രം ധരിച്ചു പോകാം. അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കുന്നത് ഞാനെതിരല്ല. പക്ഷേ വസ്ത്രം ഖദറാക്കുന്നതാണ് അവർക്കും നല്ലത്, നമുക്കെല്ലാവർക്കും നല്ലത്. ഖദറിന് ഒരു അന്തസ്സുണ്ട്, ഖദറിനൊരു പവിത്രതയുണ്ട്. രാഷ്ട്രപിതാവ് നമുക്ക് നൽകിയൊരു സന്ദേശമാണ്. അതുകൊണ്ട് തീർച്ചയായും ആ ഖദർ ധരിക്കുന്ന അഭികാമ്യമാണ്.
എന്ന് വെച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതാണ് ഇപ്പോഴത്തെ രമേശ് Chennithala യുടെ രീതി. സർക്കാരിനെ വിമർശിക്കണം, സർക്കാരിന്റെ നിലപാടുകൾക്ക് എതിരെ രംഗത്ത് വരണം, സമരമുഖങ്ങളിൽ ഉണ്ടാകണം. അതോടൊപ്പം congress ഇലെ തന്നെ ഈ യുവ മുഖങ്ങളെ മെല്ലെ ഒന്ന് താഴ്ത്തിക്കെട്ടുകയും വേണം, അവർ ഒന്നുമല്ല എന്ന് സ്ഥാപിച്ചെടുക്കുകയും വേണം. അത് വളരെ നന്നായി ചെയ്യുന്നുണ്ട് രമേശ് Chennithala. രമേശ് Chennithala യുടെ ഇടപെടൽ അത് തെളിയിക്കുകയും ചെയ്യുന്നു. ദ്വിമുഖ തന്ത്രമാണ് രമേശ് Chennithala പയറ്റുന്നത്. ഒരേ സമയം സർക്കാരിനെതിരെയും അതേപോലെ തന്നെ തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ വരാൻ സാധ്യതയുള്ള ഘടകങ്ങളെയും ഇല്ലാതാക്കണം. അതും കൂടി ചെയ്യുന്നുണ്ട് രമേശ് Chennithala വളരെ ഭംഗിയായി. അതോടൊപ്പം അദ്ദേഹം kerala ത്തിൽ രാഷ്ട്രീയ കളത്തിൽ നിറഞ്ഞ് നിൽക്കുന്നുമുണ്ട്. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. kerala ത്തിന്റെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നതിനേക്കാളും വേഗത്തിൽ അഭിപ്രായം പറയുകയും നിലപാട് പറയുകയും ചെയ്യുന്നു. congress നേതാക്കൾ രമേശ് Chennithala യെ കാത്തിരിക്കുന്നു. മീഡിയ നല്ല പ്രാധാന്യം കൊടുക്കുന്നു രമേശ് Chennithala യ്ക്ക്. അതൊക്കെ വി ഡി സതീശൻ ക്യാമ്പിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മെല്ലെ മെല്ലെ രമേശ് Chennithala യ്ക്കെതിരെ കരുനീക്കങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ വി ഡി സതീശൻ വിഭാഗവും നടത്തുന്നു എന്നാണ് കേൾക്കുന്നത്. കെ സി വേണുഗോപാൽ രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന ശ്രുതിയും തലസ്ഥാനത്ത് പരക്കുന്നുണ്ട്.